ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ആദ്യ ദിനമായ ഇന്നലെ സംസ്ഥാനത്ത് 14 സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. 8 ലോക്സഭാ മണ്ഡലങ്ങളിലായാണ് ഇത്രയും പേർ പത്രിക സമർപ്പിച്ചത്. കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷും കാസർകോട്ടെ NDA സ്ഥാനാർത്ഥി അശ്വിനിയും ഇന്നലെ പത്രിക നൽകിയവരിൽ ഉൾപ്പെടുന്നു. തിരുവനന്തപുരത്ത് 4, കൊല്ലം 3, മാവേലിക്കര 1, കോട്ടയം 1, എറണാകുളം 1, തൃശൂർ 1, കോഴിക്കോട് 1, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് ഇന്നലെ സമർപ്പിച്ച പത്രികകളുടെ എണ്ണം. കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ ഓരോ സ്ഥാനാർത്ഥികൾ 2 പത്രിക വീതവും കാസർകോട്ട് ഒരു സ്ഥാനാർത്ഥി 3 പത്രികയും സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പൊതു അവധിയായതിനാൽ പത്രികാ സമർപ്പണം ഉണ്ടാകില്ല. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരം അവധി ദിനങ്ങളായ മാർച്ച് 31, ഏപ്രിൽ 1 തീയതികളിലും പത്രിക സമർപ്പിക്കാനാവില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 4 ആണ്. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ 8 ആണ്. സംസ്ഥാനത്തെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ്.
waytonikah.com, the exclusive Muslim matrimonial site.